ഓരോരോ ദേവന്മാർക്കും പ്രധാനപ്പെട്ട ഓരോ ദിവസങ്ങളുണ്ടാവും. ചിലർക്ക് ചില അമ്പ ക്ഷേത്രങ്ങളിൽ അതാ അവിടുത്തെ പ്രതിഷ്ഠാ ദിവസമാണ് പിറന്നാളായിട്ട് എടുക്കുന്നത്. ഇവിടെ നമ്മുടെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ സ്വയംഭൂ ക്ഷേത്രമായ കാരണം ഭഗവതിയുടെ പിറന്നാൾ എന്ന നിലയ്ക്ക് നമുക്ക് വൃശ്ചിക മാസത്തിൽ തൃക്കാർത്തിക ദിവസം കാർത്തിക ദിവസമാണ് എടുക്കുന്നത്. അതിനെ തൃക്കാർത്തിക ഭഗവതിയുടെ പിറന്നാളായതുകൊണ്ട് തിരു എന്നുള്ളൊരു എന്നും കൂടി കൂട്ടിച്ചേർത്ത് തൃക്കാർത്തിക തൃക്കാർത്തിക എന്ന് നമ്മൾ വിളിച്ചു വരുന്നു. തൃക്കാർത്തിക എന്നത് ഭഗവതിയുടെ വിശേഷ പിറന്നാളായതുകൊണ്ട് തന്നെ അന്നേ ദിവസം ഭഗവതിയെ ദർശിക്കുക എന്നുള്ളത് വളരെ വിശേഷമായിട്ടുള്ളൊരു അവസരമാണ്. അന്നേ ദിവസം കലശാഭിഷേകങ്ങളും വിശേഷമായിട്ടുള്ള കലശാഭിഷേകങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ഉണ്ടാവും. പ്രത്യേക എഴുന്നള്ളിപ്പുകളും ഒക്കെ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ഇനി അന്നേ ദിവസം ഭഗവതിയെ ദർശിക്കാൻ ഇവിടുത്തെ തിരക്ക് കാരണം പല തിരക്കുകളും ഒക്കെ ഉണ്ടാവും. ഇനി അന്നേ ദിവസം ദർശിക്കാൻ പറ്റ വിഷമം ഉള്ളവർക്ക് അവനവൻ്റെ വീടുകളിലിരുന്ന് പ്രത്യേകം ഒരു വിളക്ക് കൊളുത്തി വെച്ച് ഭഗവതിയെ സങ്കല്പിച്ചും കൊണ്ട് അത് അവനവൻ്റെ വീടുകളിൽ വിളക്ക് കൊളുത്തി വെച്ച് ഭഗവതിയെ സങ്കല്പിച്ചും കൊണ്ട് ഭഗവതിയുടെ നാമങ്ങൾ അമ്മേ നാരായണ എന്നും ഭഗവതിയുടെ സ്തോത്രങ്ങളും ഒക്കെ ഉരുവിട്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. കൂടാതെ തൃക്കാർത്തിക ദിവസം ഭഗവതി സങ്കല്പിച്ചും കൊണ്ടൊരു കാർത്തിക വിളക്ക് വീടുകളിൽ വിളക്ക് വെച്ച് ആചരിക്കുന്നതും വളരെ വിശേഷമായിട്ടുള്ള ഒരു സംഗതിയാണ്. കാലാകാലങ്ങളിൽ നമ്മളത് അനുഷ്ഠിച്ചു വരുന്ന ഒരു ഒന്നുമാണത്.